Hi all of you, welcome to Aifer Education. So today we are discussing another one of the important topic, that is the eye induction. So മുന്നൊരു വീഡിയോയിൽ നമ്മൾ ഇൻഡക്ഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇൻഡ്യൂസറിൽ നിന്നും എന്ത് ചെയ്യും, ഒരു റെസ്പോണ്ടറിലേക്ക് ഒരു സിഗ്നൽ ട്രാൻസ്ഫർ ചെയ്യും. സോ ആ സിഗ്നലിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, റെസ്പോണ്ടർ അതിൻ്റെ സെല്ലിൻ്റെ ഫേറ്റ് ചേഞ്ച് ചെയ്യും അല്ലേ. അപ്പോൾ ആ ഒരു കണ്ടീഷനാണ് ഇൻഡക്ഷൻ എന്ന് നമുക്കറിയാം. സോ ഈ ഇൻഡക്ഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണ് I induction എന്ന് പറയുന്നത്. അതായത് വേർട്ടിബ്രേറ്റ്സിൽ എങ്ങനെയാണോ നമ്മുടെ കണ്ണുകളുടെ ഫോർമേഷൻ ഉണ്ടാവുക, I socket, eyeball, അങ്ങനെ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് I ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ കണ്ണുകളുടെ ആ ഡിഫറെൻറ്റ് പോർഷൻസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് സി പാർട്ടിലും ബി പാർട്ടിലും എപ്പോഴും CSIR ചോദിക്കുന്നൊരു ഏരിയ ആണ്. പ്രത്യേകിച്ച് ഇതിലൊരു പാക്സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പോണൻറ്റ് വരുന്നുണ്ട്, അതിൻ്റെ മ്യൂട്ടൻ്റ് വൈൽഡ് കണ്ടീഷനൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ഈവൻ റീസെൻ്റ് ആയിട്ടുള്ള എക്സാമിൽ പോലും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് I induction എന്ന് പറയുന്നത്. So let's we look on. So the first one, that is ഒരു I induction അല്ലെങ്കിൽ ഒരു കണ്ണിൻ്റെ ഫോർമേഷൻ നടക്കണമെങ്കിൽ ഒരുപാട് സെല്ലുകൾ ഇവിടെ ഇൻവോൾവഡ് ആവുന്നുണ്ട്. നമുക്കറിയാം ജേം ലെയേഴ്സ് ആയിട്ടുള്ള എക്ടോഡേം, എൻഡോഡേം, മീസോഡേം അല്ലേ, ഡിഫറെൻറ്റ് ലെയേഴ്സ് ഓഫ് ജേം ലെയേഴ്സുകൾ നമുക്കറിയാൻ പറ്റും. സോ ആ ഒരു കണ്ടീഷൻ മുതൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ അതിൻ്റെ ഫോർമേഷന് വേണ്ടിയിട്ടുള്ള സിഗ്നലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഒരു വെർട്ടിബ്രേറ്റിൻ്റെ എംബ്രിയോയിൽ. ഇവിടെ ഫസ്റ്റ് ഇൻഡക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ you can see the first inducers of the lens may be the foregut endoderm. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഇത് ഫോം ചെയ്യുന്ന ആരാണ്, ഫോർഗട്ട് എൻഡോഡേമും ആൻഡ് സെക്കൻഡ്ലി ഹാർട്ട് ഫോമിങ് മീസോഡേമും. അപ്പോൾ ഫോർഗട്ട് എൻഡോഡേമും ഹാർട്ട് ഫോമിങ് മീസോഡേമും എന്ത് ചെയ്യുന്നു, ഈ ലെൻസ് ഫോം ചെയ്യുന്ന ഹെഡ് എക്ടോഡേം എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്പെസിഫിക് ലെയർ ഓഫ് സെല്ലിലേക്ക് ചില പാരക്രൈൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ചില സിഗ്നൽ മോളിക്യൂൾസുകളെ സിന്തസൈസ് ചെയ്യും. അതെപ്പോഴാണ്? ഏർലി ആൻഡ് മിഡ് ഗ്യാസ്ട്രുല. അത് ഏർലി അതുപോലെ തന്നെ മിഡ് ഗ്യാസ്ട്രുലേഷൻ നടന്നു, സെല്ലിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ നടന്നിട്ടുണ്ട്. എൻഡോഡേം, മീസോഡേം അതുപോലെ തന്നെ എക്ടോഡേം എന്ന് പറഞ്ഞിട്ടുള്ള ലെയേഴ്സ് ഒക്കെ ഫോം ചെയ്തിട്ടുള്ള ഒരു മിഡ് ഗ്യാസ്ട്രുല സ്റ്റേജിലാണ് ഈ രണ്ട് സെല്ലുകൾ, അതായത് എന്തൊക്കെയായിരുന്നു, ഫോർഗട്ട് എൻഡോഡേമോ അതുപോലെ തന്നെ ഹാർട്ട് ഫോമിങ് മീസോഡേമോ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ചില പാരക്രൈൻ ഫാക്ടേഴ്സിനെ ഇവർ എന്ത് ചെയ്തു, റിലീസ് ചെയ്തു.
And the anterior neural plate, ഇപ്പോൾ രണ്ടുപേരും ഓൾറെഡി പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്തിട്ടുണ്ട്. And thirdly, the anterior neural plate may be producing the third signal, that including a signal which promote the synthesis of one of the important factor that is known as the paired box gene or PAX6 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെസിഫിക് പ്രോട്ടീനിൻ്റെ പ്രൊഡക്ഷനെ അല്ലെങ്കിൽ ആ ഒരു ഫോർമേഷനെ ആര് ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു? Anterior neural plates. അപ്പോൾ ആൻറ്റീരിയർ ന്യൂറൽ പ്ലേറ്റ്സ് ഈ ഹെഡ് എക്ടോഡേമിന് ചില പാരക്രൈൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു സിഗ്നലിംഗ് മോളിക്യൂൾസിനെ സെൻഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ റെസ്പോണ്ട് ആയിക്കൊണ്ട് ഹെഡ് എക്ടോഡേം സെൽസ് എന്ത് ചെയ്തു? PAX6 അല്ലെങ്കിൽ പെയർഡ് ബോക്സ് 6 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെസിഫിക് പ്രോട്ടീൻസിനെ ഇവർ സിന്തസൈസ് ചെയ്തു. ഓക്കെ ആണല്ലോ. ഈ PAX6 എന്ന് പറയുന്നത് it is a transcription factor. ഈ ഹെഡ് എക്ടോഡേമിലെ എന്താണ് ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് ആയിട്ടാണ് ആര് കാണുന്നത്? ഈ ഒരു പെയർഡ് ബോക്സിനെ നമ്മൾ കാണുന്നത്. ഈ ഒരു transcription factor it is required for the competence to respond to the optic vesicle signal. അപ്പോൾ ഒപ്റ്റിക് വെസിക്കിൾ ഒരു സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഐ ഫോർമേഷനിൽ. അപ്പോൾ ആ ഒപ്റ്റിക് വെസിക്കിൾസ് സിന്തസൈസ് ചെയ്യുന്ന ചില സിഗ്നൽ മോളിക്യൂൾസിൻ്റെ അതിനോട് ഈ ഹെഡ് എക്ടോഡേമിന് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ definitely that head ectoderm need this paired box proteins അല്ലെങ്കിൽ PAX6 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒപ്റ്റിക് വെസിക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള റീജിയൻ സിന്തസൈസ് ചെയ്യുന്ന ആ മോളിക്യൂളിനോട് ഇവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അഥവാ റെസ്പോണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ കണ്ണിൻ്റെ ഫോർമേഷൻ നടക്കുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെയാ നമുക്ക് നോക്കാം. Okay, so we can see, ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം. ഫോർഗട്ട് എൻഡോഡേമും അതുപോലെ ഹാർട്ട് ഫോമിങ് മീസോഡേമും ആൻറ്റീരിയർ ന്യൂറൽ പ്ലേറ്റും അല്ലേ. ഈ മൂന്ന് സെല്ലുകളും ഏത് സ്റ്റേജിലാണ്? മിഡ് ഗ്യാസ്ട്രുല സ്റ്റേജിൽ എന്ത് ചെയ്യും? ഹെഡ് എക്ടോഡേമിലേക്ക് മൂന്ന് തരം സ്പെസിഫിക് സിഗ്നൽ മോളിക്യൂൾസുകൾ ഇവർ സിന്തസൈസ് ചെയ്യും. സോ ഇവർക്കൊക്കെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റിസപ്റ്റേഴ്സ് ഈ ഹെഡ് എക്ടോഡേമിൽ ഉണ്ടായിരിക്കും. And they will be binding. അതിനനുസരിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യും? PAX6-ൻ്റെ ഫോർമേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ PAX6 എന്ന് പറയുന്നത് എപ്പോഴും ആലോചിക്കേണ്ടത് എന്താ, PAX6 ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കണ്ണിൻ്റെ ഫോർമേഷൻ നടക്കുകയുള്ളൂ. ഐ എന്ന് പറയുന്ന നമ്മുടെ ലെൻസിൻ്റെ ഫോർമേഷൻ കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ലെൻസിൻ്റെ ഫോർമേഷൻ അവിടെ നടക്കണമെങ്കിൽ എന്ത് വേണം? പാക് 6 ഉണ്ട്. പാക് 6 ഉണ്ടോ എന്നെങ്കിൽ മാത്രമാണ് ഇതിനെന്തിനുള്ള കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ, കണ്ണിൻ്റെ അഥവാ I formation എന്ന് പറഞ്ഞ ആ ഒരു റെസ്പോണ്ടിങ്ങിന് സാധ്യതയുള്ളത്. ആൻഡ് ഇനി നമ്മൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഒപ്റ്റിക് വെസിക്കിൾസ് എന്ത് ചെയ്യുന്നുണ്ട്? ഓക്കെ, that's it, നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇനി ഒപ്റ്റിക് വെസിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the optic vesicles may be appears to secrete two paracrine factors. അതാണ് അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? പാക് 6-നെ കിട്ടിയിട്ടുണ്ട് അല്ലേ? പാക് 6 ഇവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പാക് 6-നെ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം എന്ത് വേണം? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള മോളിക്യൂൾസിനെ ഈ ഹെഡ് എക്ടോഡേമിന് ലഭിക്കണം. അപ്പോൾ ആ ഒരു സ്പെസിഫിക് സിഗ്നൽ മോളിക്യൂൾസിനെ സെക്രീറ്റ് ചെയ്യുന്ന സെല്ലാണ് എന്തെന്ന് പറയുന്നത്? Optic vesicle cell. അപ്പോൾ ഒപ്റ്റിക് വെസിക്കിൾ സെല്ലുകൾ എന്ത് ചെയ്യും? ചില പാരക്രൈൻ ഫാക്ടേഴ്സിനെ അവർ സിന്തസൈസ് ചെയ്യും. അതിന് എക്സാമ്പിളാണ് ഒന്ന് BMP4 എന്ന് പറയും. BMP4 കേട്ടോ, ബോൺ മോർഫോജെനിക് പ്രോട്ടീൻ എന്നാണ് BMP. So BMP4 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീനിനെ ആദ്യം എന്ത് ചെയ്യും? ഒപ്റ്റിക് വെസിക്കിൾസ് സിക്രീറ്റ് ചെയ്യും. സോ ഈ BMP4 എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീനെ സിക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? Then it is received by the lens cells. Lens cells എന്ന് പറയുന്നത് ഏതാ ഇവിടെ? ഹെഡ് എക്ടോഡേം ആണ് അല്ലേ? അപ്പോൾ ഹെഡ് എക്ടോഡേമിന് ഈ BMP4 സെല്ലുമായിട്ട് അവരുടെ റിസെപ്റ്റേഴ്സ് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ it will be induces the production of one of the transcription factor that is known as the SOX transcription factors. അപ്പോൾ ഒപ്റ്റിക്കൽ വെസിക്കിളിൽ നിന്നും എന്ത് ചെയ്യും? BMP4 secrete ചെയ്യും. സോ അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? ഹെഡ് എക്ടോഡേമിൽ സോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സിൻ്റെ ഫോർമേഷൻ നടക്കും. ആൻഡ് ഈ ഒപ്റ്റിക്കൽ വെസിക്കിൾ തന്നെ സെക്രീറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ പ്രോട്ടീനാണ് FGF8 എന്ന് പറയുന്നത്. ഫൈബ്രോബ്ലാസ്റ്റ് ഗ്രോത്ത് ഫാക്ടേഴ്സ് 8 എന്ന് പറയുന്ന FGF8 പ്രോട്ടീനെ അവർ സിന്തസൈസ് ചെയ്യും. സോ FGF8 secrete ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ എന്ത് ചെയ്യും? അതിൻ്റെ റിസെപ്റ്റേഴ്സ് ഹെഡ് എക്ടോഡേമിൽ ഉണ്ടാവും. ഹെഡ് എക്ടോഡേമൽ സെൽസ് എന്ത് ചെയ്യും? ഈ FGF8 fuse ചെയ്തിട്ട് they will producing the another transcription factor that is known as the LMAF. LMAF എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടറെ അവിടെ എന്ത് ചെയ്യുന്നു? പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, Then ഇനി ഇവിടെ ഓൾറെഡി ഇപ്പോൾ ഏതൊക്കെ പ്രോട്ടീൻസുകളുണ്ട്? എൽമാഫ് ഉണ്ട്, അതുപോലെ തന്നെ SOX6 ഉണ്ട് അല്ലേ, SOX2 ഉണ്ട്, സോറി SOX2 ഉണ്ട്, അതുപോലെ തന്നെ SOX2 എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ ഉണ്ട്, PAX6 ഒരു another transcription factor and LMAF is another transcription factor. അപ്പോൾ ഈ മൂന്ന് ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യും, ഹെഡ് എക്ടോഡേമിൽ നിന്നും ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ജീൻ ഉണ്ടായിരിക്കും, ഡെൽറ്റ ക്രിസ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യുന്ന ജീനായിരിക്കും അത്. അങ്ങനെ എന്ത് ചെയ്യും, ഈ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സൊക്കെ അതാത് പൊസിഷൻസിൽ ചെന്ന് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡെൽറ്റ ക്രിസ്റ്റാലിൻ ജീനിൻ്റെ എക്സ്പ്രഷൻ അവിടെ നടക്കും. ഓക്കെ, അതോടുകൂടി എന്ത് ചെയ്യും, ഡെൽറ്റ ക്രിസ്റ്റാലിൻ അവിടെ സിന്തസൈസ് ചെയ്യും. ഡെൽറ്റ ക്രിസ്റ്റാലിൻ എന്ന് പറയുമ്പോൾ ലെൻസിൻ്റെ ഫോർമേഷനിൽ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ഡെപ്പോസിഷൻ നടത്തുന്ന ഒരു പ്രോട്ടീനാണ് ഡെൽറ്റ ക്രിസ്റ്റാലിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ലെൻസിൻ്റെ ഫോർമേഷൻ വെർട്ടിബ്രേറ്റിൽ നടക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഓൾറെഡി ഈ ഒരു ഒപ്റ്റിക് വെസിക്കിൾസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഒപ്റ്റിക്കൽ വെസിക്കിൾസ് എന്തിനെ സിക്രീറ്റ് ചെയ്യുന്നുണ്ട്? രണ്ട് പ്രോട്ടീൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് എവിടെയാണ്? ഹെഡ് എക്ടോഡേമിലായിരിക്കും കേട്ടോ. ഓക്കെ, സോ PAX6 ഉണ്ട്. ഈ PAX6 actually എന്തിലാണ് കാണുക? ഹെഡ് എക്ടോഡേമിലാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒപ്റ്റിക്കൽ വെസിക്കിൾസിൽ നിന്നും BMP4 അല്ലെങ്കിൽ FGF8 ഒക്കെ സെക്രീറ്റ് ചെയ്യും. അപ്പോൾ ഈ BMP4 secrete ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ FGF secrete ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നേരത്തെ നമ്മൾ പറഞ്ഞ ഹെഡ് എക്ടോഡേമിലേക്ക് പാക്സും സോക്സും എൽമാഫും അതുപോലെ തന്നെ പാക്സും ഒക്കെ ഇവിടെ ഈ ഹെഡ് എക്ടോഡേമിൽ ഫോം ചെയ്യുകയും ആൻഡ് what happen, ഈ ഹെഡ് എക്ടോഡേമിൽ ഒരു സ്പെസിഫിക് ജീനാണ് നമ്മൾ ഈ കാണുന്നത്, ഡെൽറ്റ ക്രിസ്റ്റാലിനെ ഫോം ചെയ്യുന്ന ഒരു ജീനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊമോട്ടർ പോർഷനിൽ സ്പെസിഫിക് ആയിട്ടുള്ള ചില സീക്വൻസുകൾ ഉണ്ടാവും. ചിലപ്പോൾ എൻഹാൻസർ സീക്വൻസോ സൈലൻസർ സീക്വൻസോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ജീനിനെ അതിൻ്റെ എക്സ്പ്രഷനെ എൻഹാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻഹാൻസർ പോർഷനിലായിരിക്കും ആക്ടിവേറ്റേഴ്സൊക്കെ വന്നിട്ട് ബൈൻഡ് ചെയ്യുക. അപ്പോൾ ഏത് തരം പ്രോട്ടീനാണ് BMP4 SOX2 എന്ന് നമുക്കറിയില്ല. എന്തായാലും അവർ ഇൻഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഒരിക്കലും സൈലൻസിങ് അല്ല അല്ലേ. അതായത് ഡെൽറ്റ ക്രിസ്റ്റാലിൻ എന്ന് പറഞ്ഞൊരു സ്പെസിഫിക് ജീനിനെ എന്ത് ചെയ്യണം, ഈ ഹെഡ് എക്ടോഡേമിൽ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യണം. ഓവർ എന്ന് പറഞ്ഞാൽ നോർമൽ റേഞ്ചിൽ അതിനെ എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ ഡെൽറ്റ ക്രിസ്റ്റാലിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ അത് നടക്കണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞ BMP4-ൻ്റെ FGF8-ൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ ഒപ്റ്റിക്കൽ വെസിക്കിൾ നടത്തണം. അപ്പോൾ BMP4 എന്ത് ചെയ്യും? സോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെസിഫിക് ട്രാൻസ്ക്രിപ്ഷൻ റിസെപ്റ്ററുടെ ഫോർമേഷൻ നടത്തും. അതുപോലെ തന്നെ എൽമാഫിൻ്റെ ഫോർമേഷൻ നടത്തും. അങ്ങനെ ഇവരാണ് എന്ത് ചെയ്യുക, ഈ ഒരു സ്പെസിഫിക് ജീനിൻ്റെ പ്രൊമോട്ടറിൽ ബൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒപ്റ്റിക്കൽ വെസിക്കിൾസ് ഇവർക്ക് വേണ്ട നിർദ്ദേശമാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ BMP4-ൻ്റെയും FGF8-ൻ്റെയും സിന്തസൈസ് ചെയ്യുന്നത് ഒപ്റ്റിക് വെസിക്കിളാണ്. അതിനുശേഷമാണ് എന്ത് ചെയ്യുക, ഹെഡ് എക്ടോഡേമിൽ ഇത്രയും പ്രോട്ടീൻസുകൾ ഉണ്ടാവുകയും ആൻഡ് അവരെന്ത് ചെയ്യും, ഈ ജീനിനെ എൻഹാൻസ് ചെയ്യും. അങ്ങനെ എൻഹാൻസ് ചെയ്തിട്ട് കണ്ടോ ഈ വൈറ്റ് കളറിൽ നമ്മൾ കാണുന്നത് ഡെൽറ്റ ക്രിസ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്പെസിഫിക് പ്രോട്ടീനാണ്. ഓക്കെ, ഡെൽറ്റ ക്രിസ്റ്റാലിൻ കാണാം നിങ്ങൾക്കിവിടെ. ഈ ഡെൽറ്റ ക്രിസ്റ്റാലിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ലെൻസിൻ്റെ പ്രൊഡക്ഷൻ അവിടെ നടക്കുന്നുള്ളൂ. ഓക്കെ, ആൻഡ് അപ്പോൾ ഇത് മറ്റൊരു പിക്ചറാണ് ഇതിൻ്റെ ഫോർമേഷനെ കുറിച്ച് നമ്മൾ പറയുന്ന. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഒപ്റ്റിക്കൽ വെസിക്കിളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഹെഡ് എക്ടോഡേം ആണ്, ഹെഡിൻ്റെ പോർഷൻ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇതാണ് ഹെഡ് പോർഷൻ അല്ലേ. ഇവിടുന്ന് ഇത്രയും ഭാഗം എന്താണ്, ഹെഡ് പോർഷൻ ആണ്. ഓക്കെ, ഇത്രയും ഭാഗം ഹെഡ് പോർഷൻ ആണ്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം എന്താണ്, ട്രങ്ക് പോർഷനുമാണ്. അപ്പോൾ ഇതൊരു വെർട്ടിബ്രേറ്റ് ആണ്. അതിൻ്റെ ഹെഡ് ഈ പോർഷനും ട്രങ്ക് ഈ പോർഷനുമാണ്. അപ്പോൾ നമ്മുടെ CSIR എപ്പോഴും ഈ ഒരു കൺസെപ്റ്റിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് വരിക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പല ഭാഗത്തും ഇവരൊരു റിസർച്ച് നടത്തുക, ഒരു എംബ്രിയോടെ പല പല പോർഷൻ എടുത്തിട്ട് എവിടേക്കാണ് ഈ ഒരു ലെൻസിൻ്റെ ഫോർമേഷൻ നടക്കുക എന്നുള്ളവർ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ഭാഗം ഹെഡിൻ്റെ പോർഷനാണ് അല്ലേ. അപ്പോൾ ഹെഡ് നോർമൽ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ ഇവിടെയുള്ള ഈ ഒരു ഒപ്റ്റിക് വെസിക്കിൾ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ പറഞ്ഞ FGF8ഉം BMP4ഉം ഒക്കെ അവിടെ സെക്രീറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ ഐൻ്റെ ഫോർമേഷൻ ആര് നടത്തും, ഈ കാണുന്ന ഹെഡ് എക്ടോഡേം. ഹെഡ് എക്ടോഡേം എന്ന് പറയുന്ന പോർഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഹെഡ് എക്ടോഡേം ഇവിടെ ഫോം ചെയ്യും. ഇതാണ് നോർമൽ കണ്ടീഷൻ, നോർമലി നടക്കുന്ന ഒരു കേസാണ്. ഇനി സെക്കൻഡ്ലി ഇവർ റിസർച്ചിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു പോർഷനെ കട്ട് ചെയ്തു. ഇവിടെയാണ് ആക്ച്വലി ഒപ്റ്റിക്കൽ വെസിക്കിൾ വേണ്ടത്. ആ ഒപ്റ്റിക്കൽ വെസിക്കിളിനെ ഇവർ എന്ത് ചെയ്തു, റിമൂവ് ചെയ്തു അല്ലേ. റിമൂവ് ചെയ്തപ്പോൾ ഇവിടെ ഒപ്റ്റിക് വെസിക്കിൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഒപ്റ്റിക് വെസിക്കിൾ എന്ത് സിന്തസൈസ് ചെയ്യില്ല, ഇവിടെ They not forming any kind of FGF8 and BMP4 അല്ലേ? FGF8ഉം ഇല്ല, BMP4ഉം ഇല്ല. അപ്പോൾ അത് രണ്ടും ഇല്ലാത്ത കാരണം ഈ ഹെഡ് എക്ടോഡേമിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോം ചെയ്യാൻ. അത് മാത്രമല്ല PAX6ഉം ഇല്ല അല്ലേ, PAX6ഉം ഫോം ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത കാരണം ഇവർക്ക് ഈ ഹെഡ് എക്ടോഡേമിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനോട് റെസ്പോണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ ഇവിടെ നമ്മൾ ഒപ്റ്റിക്കൽ വെസിക്കിളിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ there is no lens is induced. ഇനി ഇവിടെ വേറെ ഏതോ ഒരു ടിഷ്യൂവിന് എന്ത് ചെയ്തു, ഹെഡ് എക്ടോഡേമിനെ എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോഴെന്ത് സംഭവിക്കുന്നില്ല, ഇവിടെ ഐൻ്റെ ഫോർമേഷൻ നടക്കുന്നില്ല. കാരണം എന്താ, ഇവിടെ ഇൻഡക്ഷൻ നടക്കണം. ഇൻഡക്ഷൻ നടക്കണമെങ്കിൽ ഇവിടെ വെക്കേണ്ടത് ഒപ്റ്റിക്കൽ വെസിക്കിൾ സെല്ലുകൾ മാത്രമാണ്. അവർ മാത്രമാണ് അതിന് വേണ്ട ഫാക്ടേഴ്സിനെ സിക്രീറ്റ് ചെയ്യുള്ളൂ. ഇനി ഈ ഒപ്റ്റിക്കൽ വെസിക്കിൾസിനെ എടുത്തിട്ട് ഇവരെന്ത് ചെയ്തു, ട്രങ്ക് പോർഷനിലേക്ക് വെച്ചു കൊടുത്തു. ഇതും ആക്ച്വലി എക്ടോഡേം ആണ്, പക്ഷേ ഹെഡ് എക്ടോഡേം അല്ല. ഇവിടെയുള്ള പോർഷൻ ട്രങ്ക് എക്ടോഡേം ആയതുകൊണ്ട് തന്നെ ഇവർ FGF8ഉം BMP4നെയും സെക്രീറ്റ് ചെയ്തെങ്കിൽ കൂടെ ഈ ഹെഡ് ട്രങ്ക് എക്ടോഡേമിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, there is no PAX6. PAX6 എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഈ ട്രങ്ക് എക്ടോഡേമിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒപ്റ്റിക് വെസിക്കിൾ ഉണ്ടെങ്കിൽ കൂടെ ഈ ട്രങ്ക് പോർഷനിലെ എക്ടോഡേമിന് അവരോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ PAX6നെ ഒരു ബീഡ് ഇവിടെ വെച്ചു കൊടുത്തു. ഒരു ബീഡിൽ PAX6നെ എക്സ്പോസ് ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുത്തു. അങ്ങനെ PAX6നെ ഇവിടെ കിട്ടി. പിന്നെ നമ്മൾ ഒപ്റ്റിക്കൽ വെസിക്കിൾസിന് സിക്രീറ്റ് ചെയ്യുന്ന FGF8ഉം അതുപോലെ തന്നെ BMP4ഉം ഒക്കെ പ്രൊവൈഡ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ട്രങ്ക് പോർഷനിൽ ഒപ്റ്റിക് വെസിക്കിൾസിൻ്റെ വെസിക്കിൾ അഥവാ അതായത് ലെൻസിൻ്റെ ഫോർമേഷൻ ഇവിടെ നടന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു കണ്ടീഷനാണ് ഉള്ളത്. അപ്പോൾ ഇത് ഡിഫറെൻ്റ്, ഇതാണ് മെയിനായിട്ട് ഈ ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നോർമലി ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ PAX6 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇവരാണ് ആ ഒരു സ്പെസിഫിക് ഹെഡ് എക്ടോഡേമിന് എന്ത് ചെയ്യുന്നത്, കമ്പീറ്റൻസ് കൊടുക്കുന്നത്. ആ കമ്പീറ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻഡ്യൂസേഴ്സ് തരുന്ന സിഗ്നലിനനുസരിച്ച് റെസ്പോണ്ടറിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. PAX6 ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കില്ല, there is no eye in case of fly, frog, rat or humans. Even ഹ്യൂമൻസിൻ്റെ കേസിലാണെങ്കിലും PAX6ൻ്റെ ഫോർമേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഐൻ്റെ ഫോർമേഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാണ് ഒരു റാറ്റിൽ നടത്തിയിട്ടുള്ള എക്സ്പെരിമെൻ്റ് ആണിത്. ഇത് നോർമൽ ആയിട്ടുള്ള റാറ്റ് എംബ്രിയോ ആണ്. ഇപ്പം നോക്കി നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇവർക്ക് ഓൾറെഡി ഐൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട് അല്ലേ. ഇനി ഇവരുടെ കേസിൽ നോക്കിക്കേ, ഇവർക്ക് PAX6 mutant ആണ്. മ്യൂട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ, PAX6ൻ്റെ എക്സ്പ്രഷൻ അവിടെ നടക്കുന്നേ ഇല്ല. സോ ഈ ഒരു ക്രിയേറ്ററിൽ ഈ ഒരു റാറ്റിൽ ഐയും ഇല്ല, മാത്രമല്ല ഇതിൻ്റെ നേസൽ പോർഷൻ കംപ്ലീറ്റ്ലി ക്ലെഫ്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ വൈൽഡ് ടൈപ്പ് ഇതാണ്. PAX6 ഓക്കെ ആയിട്ടുള്ളൊരു കണ്ടീഷനും. പാക് 6 ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ആ ഒരു ക്രിയേച്ചറിൽ അതിൻ്റെ ഫോർമേഷൻ നടക്കില്ല. അതുപോലെ ഈ ഒരു ടേബിള് പല പ്രാവശ്യം CSIR ചോദിച്ചിട്ടുള്ളതാണ്. അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ പാക്സ് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന ക്രോസിംഗ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു പാരൻറ്റ് വൈൽഡ് ടൈപ്പ് ആണ്, ഒരാൾ വൈൽഡ് ടൈപ്പ്, അതായത് സർഫസ് എക്ടോഡേം ഇവിടെ ഉണ്ട്, ഒപ്റ്റിക്കൽ വെസിക്കിളും ഉണ്ട്. രണ്ടിലും വൈൽഡ് ടൈപ്പ് ആണെങ്കിൽ നോർമൽ കേസാണ്, അതിൻ്റെ ലെൻസ് ഇൻഡക്ഷൻ അവിടെ നടക്കും. ഇനി ഒരു പാരൻറ്റിൽ പാക് 6 മ്യൂട്ടൻ്റ് ആണ്. പാക് 6 മ്യൂട്ടൻ്റ് ആണ്. ഏത് കേസിൽ? ഒപ്റ്റിക് വെസിക്കിളിൻ്റെ കേസിൽ പാക് 6 മ്യൂട്ടൻ്റ് ആയിട്ടുള്ളൊരു പാരൻ്റ് ആണ്. സർഫസ് എക്ടോഡേം പക്ഷെ വൈൽഡ് ടൈപ്പ് ആണ്. അപ്പോൾ സർഫസ് എക്ടോഡേം വൈൽഡ് ടൈപ്പ് ആണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഓൾറെഡി എന്തുണ്ട്? പാക് 6-ന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ പാരൻറ്റിന് ഉണ്ടാവും. അപ്പോൾ ഈ പാരൻ്റ് എന്ത് ചെയ്യും? പാക് 6 പ്രൊഡ്യൂസ് ചെയ്യും. കാരണം നമ്മൾ പറഞ്ഞു മിഡ് ഗ്യാസ്ട്രുല സ്റ്റേജിലാണ് പാക് 6-ൻ്റെ പ്രൊഡക്ഷൻ നടക്കുക. സോ അത് ഈ വൈൽഡ് ടൈപ്പിൽ, ഈ ഒരു വൈൽഡ് ടൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കേസിൽ, ഈ ഒരു ക്രോസിൽ എന്ത് ചെയ്യും? പാക് 6-ൻ്റെ ഫോർമേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ആ ഒരു പ്രൊജനി എന്താണ്? ലെൻസ് ഓൾറെഡി ഉണ്ടായിരിക്കും, ലെൻസ് ഇൻഡക്ഷൻ ഉണ്ടാവും. ഇനി ഈ സർഫസ് എക്ടോഡേമിൽ പാക് 6 മ്യൂട്ടൻ്റ് ആണെങ്കിലോ, അല്ലെങ്കിൽ പാക് 6 എന്ന് പറഞ്ഞ ജീനിനെ അവിടെ എക്സ്പ്രസ് ചെയ്യുന്നില്ല ഈ ഒരു പാരൻറ്റിൽ, അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ ലെൻസ് ഇൻഡക്ഷൻ ഉണ്ടാവില്ല. കാരണം ഇവിടെ ഹെഡ് എക്ടോഡേം പാക് 6 മ്യൂട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ പാക് 6-ൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒപ്റ്റിക്കൽ വെസിക്കിൾ ഉണ്ടെങ്കിൽ കൂടെ BMP4ഉം FGF8 ഒക്കെ വൈൽഡ് ടൈപ്പ് റിലീസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഇവർ പാക് 6 മ്യൂട്ടൻ്റ് ആയതുകൊണ്ട് ഈ ഒരു ഹെഡ് എക്ടോഡേം സെല്ലുകൾക്ക് എന്തുണ്ടാവില്ല? കമ്പീറ്റൻസ് ഉണ്ടാവില്ല, ഇവരോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവിടെ ലെൻസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവില്ല. ലാസ്റ്റ് കേസ് എന്താ? രണ്ടും എന്താണ്? മ്യൂട്ടൻ്റ് ആണ്. സർഫസ് എക്ടോഡേം ഉള്ള പാരൻറ്റും അല്ലെങ്കിൽ മറ്റേ കേസിലും എന്താണ് ഇവിടെ രണ്ടും മ്യൂട്ടൻ്റ് ആണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, ഡെഫിനറ്റ്ലി അവിടെ ലെൻസ് ഇൻഡക്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇപ്പോൾ ആൻഡ്രീഡിയ എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ഇത്. അതായത് ഒരു നോർമൽ ഫോർമേഷനിലുള്ള ഡെൽറ്റ ക്രിസ്റ്റാലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആൻഡ്രീഡിയ എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടാവും. സോ സീനോപ്പസ്, അതായത് ഫ്രോഗിൻ്റെ കണ്ടീഷനിൽ ആൻഡ്രീഡിയ നമുക്ക് ഈ ഒരു രീതിയിൽ കാണാൻ പറ്റും. ഹ്യൂമൻസിൻ്റെ കേസിലും ആൻഡ്രീഡിയ അല്ല, ഐറിസ് പോർഷനാണിത്. കംപ്ലീറ്റ്ലി കവർ ചെയ്തിട്ടാണ് നമുക്ക് കാണാൻ, കറക്റ്റുള്ളൊരു കർവേച്ചർ അവരുടെ കണ്ണിനുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. Okay, so that's about. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഐ ഇൻഡക്ഷനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലോജിക്ക് ഇതിൽ വെക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാക്സ് ഓക്കെ ആണോ, പാക്സ് അവിടെ ഉണ്ടോ എന്നുള്ളത് ആലോചിക്കുക. പാക്സ് ഉണ്ടാവേണ്ടത് എവിടെയാണ്? സർഫസ് എക്ടോഡേമിലാണ്. സർഫസ് എക്ടോഡേമിൽ പാക്സസ് നോർമൽ വൈൽഡ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ ലെൻസിൻ്റെ ഇൻഡക്ഷൻ ഉണ്ടാവും. So I hope you already enjoyed the classes. നമുക്ക് നല്ല രീതിയിലുള്ള ഫുള്ളി എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റൽ ബയോളജി മാത്രമല്ല എല്ലാ ടോപ്പിക്കിലുമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവാനും മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് അതുപോലെ മെറ്റീരിയൽസൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. Thank you so much.